ഓം നമ ശിവായ.
ഈ സൂഫി സമ്പ്രദായം സവിശേഷമായും ഓരോ ഗുരു പരമ്പരക്കും അവരവരുടെ സാധനാ രീതികളാണുള്ളത്. ഇപ്പം നേരത്തെ പറഞ്ഞ ചിഷ്തിയ സാധനാ രീതിയിൽ സംഗീതം വരുന്നത് പോലെ ഒരുപാട് പലതരത്തിലുള്ള മന്ത്രങ്ങളുണ്ട്. ഈ മന്ത്ര ജപമന്ത്രങ്ങൾ സൂഫികളിൽ രണ്ട് ജപമന്ത്ര രീതിയുണ്ട്. ദിക്റെ ജലി എന്ന് പറയും, ദിക്റെ ഖഫി എന്ന് പറയുന്നത്. ഒന്ന് ചൊല്ലുന്ന മന്ത്രങ്ങളാണ്. അപ്പോൾ പല ധാരക്കും, ഇപ്പോൾ ഖാദിരി ആണെങ്കിലും റിഫായി ആണെങ്കിലും ചിഷ്തി ആണെങ്കിലും ഇതിലൊക്കെ ചൊല്ലുന്ന മന്ത്രങ്ങളുടെ രീതിയുണ്ട്. അപ്പോൾ ഓരോ ഗുരുവും അവരുടെ ശിഷ്യർക്കുടെ പാകതക്കനുസരിച്ച് അവർക്ക് ചൊല്ലാനുള്ള മന്ത്രങ്ങളുടെ എണ്ണവും അതിൻ്റെ സമയവും അതൊക്കെ നിജപ്പെടുത്തിയിട്ട് കൊടുക്കും. അതേസമയം അതിന് കുറച്ചുകൂടി വളർന്നവനാണ് ഈ ദിക്റെ ഖഫി എന്ന് പറയും. ദിക്റെ ഖഫി എന്ന് പറഞ്ഞാൽ അജബ ധ്യാനം എന്ന് പറയുന്നവർ, അതായത് ഖഫിയാണ്. പിന്നെ അതുപോലെ ശ്വാസത്തിലുള്ള ദിക്റുണ്ട്, ദിക്റെ അൻഫാസ് എന്ന് പറയും. ശ്വാസം കൊണ്ട് ചെയ്യാന്നുള്ളതാണ്. ശ്വാസം നമ്മൾ യോഗയിലൊക്കെയുള്ള പ്രാണായാമത്തിൻ്റെ പല രീതികൾ, ഈ സൂഫികളിലെ പല നക്ഷബന്ദി സൂഫികൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അവരൊക്കെ ഈ ശ്വാസത്തിലാണ് അതിൽ ഏറ്റവും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതിൽ അൻഫാസിയ ദിക്ർ, ഈ പ്രാണായാമയുടെ പല മെത്തേഡുകളുണ്ട്. ശ്വാസം എടുത്ത് ഉള്ളിൽ സൂക്ഷിക്കുന്നതും അത് അത്രയും സമയമെടുത്ത് ദീർഘശ്വാസത്തിൻ്റെ വയറിൽ പിടിക്കുന്നതും, അത് നമ്മൾ യോഗയിലും പ്രാണായാമത്തിലുള്ള പല മെത്തേഡുകൾ സൂഫികൾ പല കാലത്തിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓരോ ഗുരു പരമ്പരക്കും അതിൻ്റെ സാധനാ രീതിയുണ്ട്. ഇപ്പം മൗലവിയ ധാരയിലാണ് ഞാൻ പറഞ്ഞത്, സംഗീതവും നൃത്തവും ജ്ഞാനവും ഇത് മൂന്നും കൂടി ചേർന്നാണ് അവരുടെ ഒരു സാധനാ രീതി. അങ്ങനെ ഓരോ കാലത്തിനനുസരിച്ച് ശിഷ്യരുടെ പ്രബുദ്ധതക്കനുസരിച്ച് സാധനാ രീതികൾ ഗുരു അതാത് സമയത്ത് മാറ്റി മാറ്റി കൊടുക്കുകയും ചെയ്യും. ഇതാണ് അതിൽ.
സാങ്കേതിക പദങ്ങളുണ്ട് അതിനിപ്പോൾ ദിക്ർ, അതുപോലെ തന്നെ മുജാഹദ, മുനാലറ, മുഷാഹദ, അങ്ങനെ പല രീതിയിൽ ഈ പറഞ്ഞ പോലെ ഡിറ്റാച്ചിൻ്റെ ദ്വൈതാവസ്ഥയിൽ ആയിക്കൊണ്ടിരിക്കുമ്പോൾ അദ്വൈതമായ ഒരു ആ ഒരു ഏകസത്താവ് ബോധത്തിലാകുന്ന സമയം, ഇതിനൊക്കെ അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള പേരുകളും സാങ്കേതിക പദാവലികളൊക്കെ ഉണ്ട്.
അത് പിന്നെ ഈ ഇസ്ലാമിക് പ്രത്യേകിച്ച് സെമിറ്റിക് കോൺസെപ്റ്റിൽ തന്നെ അത്തരത്തിലുള്ളത് കുറവാണ് പൊതുവെ. ഇന്ത്യൻ ഇതുപോലെ ആ അത്തരം സ്ത്രീകൾക്ക് സ്ത്രൈണ തലത്തിന് ആ രീതിയിൽ കൊണ്ടുവന്ന സ്ത്രീകളിലൂടെ വന്ന സമ്പ്രദായങ്ങൾ കുറവാണെന്നാണ്. ഈ ഇത്ര വന്നിട്ടില്ല, ഇനിയും വരാൻ ഉള്ളതാണത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ആ ആണാണ് പുതിയ കാലത്ത് അമേരിക്കയിലുണ്ട്, പിന്നെ ടർക്കിയിലുണ്ട്, ഇത്തരം രാജ്യങ്ങളിലൊക്കെ എത്രയോ സൂഫികൾ. ഇപ്പോൾ ഹസ്രത്ത് നിസാമുദ്ദീൻ മറ്റേ ഹസ്രത്ത് ഇനായത് ഖാൻ എന്ന് പറഞ്ഞൊരു സൂഫി ഉണ്ടായിരുന്നു. അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും ഒരു ഹാർമോണിയമായിട്ട് പോയ സൂഫിയാണ്. അദ്ദേഹം ഒരുപാട് യൂറോപ്യൻ സ്ത്രീകൾ, അദ്ദേഹത്തിൻ്റെ മകള് തന്നെ, അതായത് അവരുടെ പേര് നൂറുന്നിസ, നൂറുന്നിസ അതുപോലത്തെ ആ പരമ്പരയിൽ ഒരുപാട് ഇപ്പോൾ പിന്നെ യൂട്യൂബിലൊക്കെ നമ്മളെടുത്ത ഫന ഫില്ല എന്ന് പറയുന്ന ഒരു മ്യൂസിക് ബാൻഡ് ഉണ്ട്. അവരിൽ എല്ലാ സ്ത്രീകളാണ് ഉണ്ടാവുക. അതുപോലെ ഈ പിന്നെ മൗലവിയ ധാരയിൽ കൂടുതലും ഈ ദർവീഷികളായിട്ട്, ദർവീഷി നൃത്തം എന്ന് പറയും, ചെയ്യുന്ന ഒരുപാട് സൂഫികൾ യൂറോപ്പിലും അമേരിക്കയിലും ഇതിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇത്ര ആഴത്തിൽ ഇതിൻ്റെ ഒരു സ്ത്രീ ഈ തലത്തിൽ അങ്ങനെ വന്നതായിട്ട് ഇനിയും വരേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്കതിനെ തോന്നുന്നത്.
ചില സമ്പ്രദായങ്ങളിലൊക്കെ ഷെയ്ഖത്ത് ഗുരു സ്ത്രീകളായിട്ടുള്ള ഗുരുക്കന്മാർ ഉണ്ട്. ഷെയ്ഖത്തായിട്ടുള്ള സൗത്ത് ആഫ്രിക്കയിലും അതുപോലെ തന്നെ മൊറോക്കോ, അൾജീരിയ, സ്പെയിൻ ഇവിടെയൊക്കെ ഒരുപാടുണ്ട്. അത്ര സമൃദ്ധമായിട്ട് ഇല്ല ഈ നേരത്തെ പറഞ്ഞ പോലെ.
അതിൽ പിന്നെ ഈ ഈ ഇസ്ലാമിക് ട്രഡീഷൻ്റെ ഏറ്റവും പ്രാഥമിക തലം എന്ന് പറയുന്നത് ദ്വൈതമാണ് അല്ലേ? അതായത് സൃഷ്ടിയുണ്ട്, സ്രഷ്ടാവുണ്ട്. അവിടെ സൃഷ്ടിയും സൃഷ്ടാവും ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ എന്തുള്ളൂ, കർമ്മങ്ങളുള്ളൂ, അനുഷ്ഠാനങ്ങളുള്ളൂ, ആരാധ്യനും ആരാധിക്കുന്നവരുണ്ടാകണം. അത് അതിൻ്റെ ഒരു നേരത്തെ പറഞ്ഞ ഈ മുൾവേലിക്ക് ഇപ്പുറത്താണ്. അവിടുന്ന് അത് പാകപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ പാകപ്പെട്ട് അകത്ത് കടന്ന് കടന്നെത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ്, ആ ആ നേരത്തെ പറഞ്ഞ ആ കണ്ണാടിയുടെ ഉപമ പറഞ്ഞത് അവിടെയാണ്. അത് ആയി തീരുമ്പം എന്തില്ല, രണ്ടില്ല. പക്ഷെ അതുകൊണ്ടാണ് ദ്വൈതം എന്നത് ഒന്ന് എന്നല്ലല്ലോ പറഞ്ഞത്, ആ ദ്വൈതം എന്നാണ് പറഞ്ഞത്, രണ്ടില്ല എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താ? രണ്ടുണ്ട്, പക്ഷെ യഥാർത്ഥത്തിൽ രണ്ടില്ല. നിങ്ങളുടെ കാഴ്ച.
സംശയം പറഞ്ഞോട്ടെ.
ആ പറഞ്ഞു പറഞ്ഞു.
അതായത് യഥാർത്ഥമായ സത്ത അതൊന്നാണ്, അത് ശുദ്ധമായ ബോധമാണ്.
ഉം. ഉം, ഉം. ഉം.
ആ ബോധം ബാക്കിയുള്ളതെല്ലാം അതിൽ പ്രതിബിംബിക്കുന്ന ചില പ്രതിഭാസങ്ങൾ, അതിൽ ബോധത്തിലെ കലർപ്പുകൊണ്ടുണ്ടാകുന്ന പ്രതിഭാസങ്ങൾ മാത്രമാണെന്നും ആ പ്രതിഭാസം അല്ലാത്ത ശുദ്ധമായ ബോധം ഞാനാണെന്നും ഞാൻ പറയുമ്പോൾ ആ ശുദ്ധമായ ബോധത്തിൽ നിന്ന് വ്യതിരിക്തമായ ഒരു അസ്തിത്വം എനിക്കുണ്ടായി വരും,
ഉം. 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 അതെ, പറയുമ്പം തന്നെ ഉണ്ടാവും, ഉണ്ടായി വരും.
ഉണ്ടായി വരും. അപ്പൊ അത് അങ്ങനെ പറയുമ്പോ ഈ അദ്വൈതികൾ രണ്ടും മൂന്നും ഒന്നും സ്വീകരിക്കില്ല.
ഉം. ഉം. ഉം.
അപ്പൊ നമുക്ക് ഈ ഭാഷ കൊണ്ട് ഇത് പലപ്പോഴും അങ്ങ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
അത് നാദി നാസദീയ സൂക്തമാണ് ഒരു ഉദാഹരണം പറയുന്നത്.
ഉം. ഉം. ഉം.
നാസദീയ സൂക്തം പ്രകൃതി ഉണ്ടാകുന്നതിന് മുമ്പ് ഇവിടെ എന്തായിരുന്നു എന്നാണ്.
ഉം. ഉം.
ഇവിടെ ഒന്നുമില്ലായിരുന്നു.
ഉം.
അവിടെ നിർത്തുന്നില്ല ഋഷി.
ഉം.
ശൂന്യത, ശൂന്യമായിരുന്നു, ശൂന്യത പോലും ഇല്ലായിരുന്നു.
ഉം. ഉം. ഉം.
ശൂന്യത പോലും ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല.
അതെ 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 അതെ.
അപ്പൊ കുറച്ചും കൂടെ അപ്പുറത്തേക്ക് പോകുമ്പോ അവരൊരു ഉദാഹരണം പറയുന്നത്, ഒരു വീട്ടിൽ ചെല്ലുന്നു, നമ്മളവിടെ വലിയ വീടാണെന്ന് കാണുന്നു.
ഉം. ഉം.
ഇവിടെ ഒരു സാധനം ഇല്ലാന്ന് പറയണമെന്ന് അതിന്റെ അർത്ഥം ഉണ്ടാവണമെങ്കിൽ അവിടെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഉണ്ടായിരിക്കും.
അതെ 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 അതെ.
വലിയൊരു വീട്ടിൽ ചെന്നിട്ട് നമ്മളിവിടെ ആനയില്ല എന്ന് പറയും, ആർക്കും സംശയമില്ല.
അതെ അതെ. ഉം.
അവിടെ എലിപ്പെട്ടി കണ്ടിട്ട് ഇതിനകത്ത് ആനയില്ല എന്ന് പറഞ്ഞാൽ
ഉം ഉം ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പൊ ഭാഷ കൊണ്ട് ഇത് ശരിക്കും അനുഭവിക്കുന്നയാളും അനുഭവവും അനുഭവപ്പെടുന്ന വസ്തുവും ഒന്നിച്ച് ആവിഷ്കരിക്കാൻ ഈ ഭാഷയിൽ പറ്റി.
ഉം. അതെ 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 അതെ.
അതുകൊണ്ടാണ് ഇവര് പറയുന്നത് ഇങ്ങനെ, എന്താ പറയാ, ശരിക്കും ഈ ആ മൂന്നും കൂടെ ഒന്നിച്ച് ചേർത്ത്, അപ്പൊ അതിന് ഇവർ ഉപയോഗിക്കുന്ന ഭാഷ നിഷേധത്തിന്റെ ഭാഷയാണ്.
ഉം. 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 ഉം.
നേതി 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 എന്ന് പറയും.
ഉം.
കണ്ണല്ല, മൂക്കല്ല, ചെവിയല്ല, കാണുന്നതല്ല, പ്രപഞ്ച വസ്തുക്കളൊന്നുമല്ല.
ഉം. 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 ഉം.
ഇങ്ങനെ നേതി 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 എന്ന് നിഷേധിച്ചുകൊണ്ട് ഈ നിഷേധത്തിലൂടെ ഏത് യാഥാർത്ഥ്യത്തിലേക്കാണോ കൈ ചൂണ്ടുന്നത് ആ യാഥാർത്ഥ്യമാണ് യഥാർത്ഥ യാഥാർത്ഥ്യം.
ഉം. ഉം. അത് തന്നെയാണ്, അതാ അതെ കറക്റ്റ്.
അതാണ് അദ്വൈതം.
അത് തന്നെയാണ് സൂഫിസവും പറയുന്നത്. സൂഫിസം പറയുന്നതിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ലാ ഇലാഹ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല എന്നാണ്. ലാ മൗജൂദ ഇല്ലല്ലാ എന്ന് സൂഫികൾ പറയും. അതായത് ഈ ഉണ്മയെന്നും ഉണ്ട് എന്നും വിചാരിക്കുന്നതായ യാതൊന്നും യഥാർത്ഥത്തിൽ ഇല്ലാത്തതാണ് ഇല്ലല്ലാ, അള്ളാഹു ഒഴികെ, പരമമായതെന്തോ അതൊഴികെ ബാക്കിയെല്ലാം ഇല്ലാത്ത. അപ്പൊ ഇതിന്റെ പാതി എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് സ്ഥിരീകരിക്കലാണ്. എപ്പോഴാണോ ഇതൊന്നും ഇല്ലാത്തതാണെന്ന് അറിയുന്നത് അവന് മാത്രമേ എന്തുള്ളൂ, ഉണ്മ എന്തെന്ന് അറിയാനാകൂ എന്നുള്ളതാണ്. അത് തന്നെയാണ് അതിന്റെ
അത് ഈ പൊരുളിന് മേലെയുള്ള മറകൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഹിജാബിനെ നീക്കം ചെയ്യാൻ. പൊതുവെ പറയുക പൊരുളിന് മേൽ മറഞ്ഞിരിക്കുന്നത് സംസ്കാരം കൊണ്ടുള്ള മറകൾ, ചരിത്രം കൊണ്ടുള്ള മറകൾ, അങ്ങനെ പലതരത്തിലാണ് മറകൾ വന്നിട്ടുള്ളത്. ശരിക്കും യഥാർത്ഥത്തിലുള്ള മറ ഭാഷ കൊണ്ടുള്ള മറയാണ്. ഈ ഭാഷ കൊണ്ട് ഇത് ആവിഷ്കരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഭാഷ കൊണ്ട് പല രീതിയിൽ ആവിഷ്കരിക്കും. ഭാഷാപരമായി ഉയർന്നു വരുന്ന മനുഷ്യർ പല ഘട്ടങ്ങളിലായതുകൊണ്ട് ഗുരുക്കന്മാർ അവർക്ക് പറ്റിയ രീതിയിലും, ഇപ്പൊ ദൈവമേ കാത്തുകൊള്ളുകങ്ങു കൈവിടാതങ്ങു ഞങ്ങളെ എന്ന് ദൈവത്തെ വിളിക്കുന്ന സൂഫികള് നാദി മുനാദ എന്ന് പറയും. വിളിക്കുന്നയാളും വിളിക്കപ്പെടുന്ന ഒന്നും ഭാഷയിൽ അതുണ്ട്. വിളിക്കുന്ന ദൈവമേ എന്ന് വിളിക്കുന്ന ഒരാളുണ്ട്, അവിടെ ദൈവമുണ്ട്. കാത്തുകൊള്ളുകങ്ങ്, അപ്പൊ കാക്കണം ആരെ? ഞങ്ങളെ, ഞങ്ങളുണ്ട്. പക്ഷെ അത് പോയിട്ട് അതിനകത്ത് തന്നെ നിന്നിൽ അസ്പന്ദമാകുന്ന ഒരു അവസ്ഥയിലേക്ക് അത് പോവുകയാണ്. യഥാർത്ഥത്തിൽ മനുഷ്യന്റെയും ചരിത്രത്തിന്റെയും ഒരു ആധ്യാത്മികമായ ഘട്ടങ്ങളെയാണ് ഒരൊറ്റ ഈ ദൈവദശകത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് അതൊരു ഒരു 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 പദ്യം മാത്രമാണ്. ഈ പദ്യം തന്നെ ഒരു ഗുരുവിൻ്റെ മുഴു ജീവിത കാലയളവായി വന്നാൽ എങ്ങനെയുണ്ടാവും? ഇങ്ങനെയാണ് ഓരോ ഘട്ടങ്ങളിൽ ഇതിങ്ങനെ ആ അർത്ഥത്തിൽ കൺവേ ചെയ്യുക ഗുരുക്കന്മാർ. അപ്പൊ ആദ്യം വരുന്ന, അതുകൊണ്ട് ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് കലിമ, പരിശുദ്ധ വാചകം എന്നാണ് സൂഫികൾ പറയുക. അതിൻ്റെ ബാഹ്യാർത്ഥം അള്ളാഹു അഥവാ the God അല്ലാതെ, അഥവാ അതല്ലാതെ വേറൊരു ദൈവമില്ല എന്ന് പറഞ്ഞ എന്ന രൂപത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ സ്ഥാനങ്ങൾ, നിങ്ങളുടെ ഭക്ഷണം, നിങ്ങളുടെ ജോലി, ഇതൊന്നുമല്ല ദൈവം. ദൈവം the God ആകുന്നു എന്ന്. പക്ഷേ അതിൻ്റെ ദർശനപരമായ അവസ്ഥയിൽ ആ മന്ത്രം മുഴുവൻ ഇങ്ങനെയാണ്: അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ. ഞാൻ ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അതല്ലാതെ ഒന്നുമില്ലെന്നതിനെ അഷ്ഹദു, ഞാൻ ദർശിക്കുന്നു എന്നാണ്. ആ ദർശനാവസ്ഥയിൽ വരുമ്പോൾ അതിൻ്റെ അർത്ഥം ലാ മൗജൂദ ഇല്ലല്ല, അതല്ലാതെ ഒരു ഉണ്മയും ഇല്ല എന്നുള്ളത്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ നേതി എന്നുള്ള വാക്കാണ് ഈ കെലിമയുടെ ആദ്യം വന്നത്. അത് ലാ അല്ല എന്നാണ്.
അവിടെ ഒരു അനുഭവം പറയുന്നുണ്ട്.
അതിലൊരു കാര്യം ആ
അതായത് അത് ഭാഷയുടെ പരിമിതിയാണെന്നാണ് ആദ്യം പറഞ്ഞു വന്നത്. സാർ പറഞ്ഞ പോലെ തന്നെയാണ്, ഭാഷ അനുഭവജന്യമാണ്. അപ്പൊ അവിടെ അനുഭവിക്കുന്ന ഒരാളും ഉണ്ടാവും, ഒരു വസ്തു ഉണ്ടാവും.
അതെ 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 ഉണ്ടാവും.
പക്ഷെ അദ്വൈതത്തിൽ ഈ അനുഭവം അനുഭവിക്കുന്ന ആളും രണ്ടല്ലല്ലോ. അപ്പൊ ഇതിനെ ഒന്നായി ആവിഷ്കരിക്കാൻ ആക്ച്വലി അനുഭവജന്യമായ ദ്വന്ദ്വജന്യമായ ഈ ഭാഷയിൽ നിന്ന് പറ്റില്ല എന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ.
അതാണ് സാർ പറഞ്ഞത്.
അതന്നെ. അതിപ്പോൾ അതിൻ്റെ ആദ്യത്തെ വരിയിൽ ദൈവമേ കാത്തുകൊള്ളുകങ്ങ് എന്ന് പറഞ്ഞിട്ട് നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിക്കുള്ള സാമഗ്രിയായത്. അപ്പോൾ ആരാണ് കാക്കാൻ പറയുന്നത്, ആരോടാണ് പറയുന്നത്? അവിടെ ആ പറഞ്ഞ ഈ അനുഭവിയില്ലാത്ത അനുഭവം അവിടെ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. കാരണം നമ്മളൊക്കെ അനുഭവിക്കണമെങ്കിൽ അനുഭവി ഉണ്ടാകണം. ആ അനുഭവമാണ് പരമമായത്. ആ അത് തിരിയുമ്പോൾ മാത്രമേ ഈ ദൈവദശകം തന്നെ നമുക്ക് മനസ്സിലാവുള്ളൂ. ആ സർ, അതെ അതെ, അസ്പന്ദമായ
ആഴവരം നിന്മനസ്സാം ആഴിയിൽ സാർ പറഞ്ഞ പോലെ തീർന്നു, ദ്വൈതം തീർന്നു.
അഴിയിൽ. അതെ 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 ആണാണ്.
Question is, uh, നിങ്ങൾ മറ്റേ ഇസ്ലാമിക് കൺസെപ്റ്റ്സിൽ പൊതുവെ ഒരു ഗുരു എന്നുള്ളത് കാണും. സൂഫിയിലെ ആൾക്കാർ ഗുരു മൗലവി
അല്ല, ഇസ്ലാമിക് കോൺസെപ്റ്റ് എന്നതിന് പുറത്തല്ല, സൂഫി കോൺസെപ്റ്റ് അതിനകത്ത് തന്നെയാണ്. അത് ഇവർ പറയുക എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു ഗുരു ഉള്ളത് പ്രവാചകനാണ് എന്ന് സാധാരണ നിലക്കുള്ള ഈ ഔട്ടർ, ഈ എക്സോട്ടറിക് തലത്തിലുള്ള ആളുകൾ പറയും പ്രവാചകരാകുന്നു. പക്ഷെ കാണുന്ന ഒരു ദേഹം എന്ന നിലക്ക് ഇവിടെ പ്രവാചകനില്ല. അപ്പൊ സൂഫികൾ പറയുന്ന ആ പരമ്പരയിലൂടെ കിട്ടിയതാണ് എന്നാ പറയുക. അപ്പൊ ഗുരു എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
ആവശ്യകത
എന്തിൻ്റെ ആവശ്യകത? ഗുരുവിൻ്റെ ആവശ്യകത അംഗീകരിക്കുന്ന ആളുകൾക്കാണല്ലോ ഈ പാത്ത്. ഈ പാത്തിൽ അവർ വരണമെന്നില്ലല്ലോ.
അതല്ല, ഞാൻ ഇസ്ലാമിക് ഒരു ഇസ്ലാമിക് കൺസെപ്റ്റുള്ള ഒരാളാണ്. അവിടെ എല്ലാ ആളുകളും ഒരു ഗുരു എന്ന് പറയുന്ന
ഇതിൽ പിന്നെ മനസ്സിലായി ചോദ്യം. അപ്പോൾ ഇതിൽ ഈ പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഇതിനെ പറയുന്നൊരു സാധനമുണ്ട്. ഞാൻ രണ്ട് കാര്യങ്ങളെ ഇവിടെ വിട്ടുപോകുന്നു എന്ന് പറയുന്നുണ്ട്. ഒന്ന് എൻ്റെ കിതാബും സുന്നത്തും എന്ന് പറയുന്നുണ്ട്. എൻ്റെ കിതാബും അഹ്ലുബൈത്തും എന്ന് പറയുന്ന രണ്ട് ഭാഗമുണ്ട്. ഒന്ന് ഖുർആൻ എന്ന വേദഗ്രന്ഥമാണ്. പിന്നെ അഹ്ലുൽ ബൈത്ത് എന്ന് പറഞ്ഞാൽ ആ ഗുരു പരമ്പരയാണ്. യഥാർത്ഥത്തിൽ എല്ലാ പ്രവാചകന്മാരും എല്ലാ കാലഘട്ടത്തിലും അതൊരു പരമ്പരയാണ് വിട്ടുപോയത്. ആ പരമ്പരയിൽ ആരാണോ ഉള്ളത് അവരാണ് യഥാർത്ഥത്തിൽ ആധ്യാത്മ ധാരയെ അവരിലൂടെ, അത് മനുഷ്യനിലൂടെയാണത് പോകുന്നത്, ഗ്രന്ഥങ്ങളിലൂടെ അല്ല. അപ്പോൾ ഒരു വിഭാഗം ആളുകൾ, പ്രത്യേകിച്ച് ഇതിൻ്റെ നേരത്തെ പറഞ്ഞ ആ മുൾവേലിക്കിപ്പുറത്ത് നിൽക്കുന്ന ആളുകൾ, അവർ പറയും ബുക്കാണ് ഞങ്ങളുടെ പ്രമാണം എന്നത്. ആ ബുക്കിനെ പ്രമാണമാക്കുക എന്നത് പലപ്പോഴും അതിനെ വളരെ പരിമിതമാണ്. അതുകൊണ്ടാണ് ഗ്രന്ഥത്തിനേക്കാളും ഈ ഗ്രന്ഥം എവിടുന്നാണ് ഉണ്ടാവുന്നത്? അതൊരു ഗുരുവിൽ നിന്നുണ്ടാവുന്നതാണ് ഗ്രന്ഥം. ആ ഗുരു പരമ്പര എന്നതോ അതും ഇങ്ങനെ തുടർച്ചയായിട്ടുണ്ടാകുന്ന കൊണ്ടേയിരിക്കുന്നതാണ്. അതിനെ തിരിച്ചറിഞ്ഞവരാണ് സൂഫികൾ. അതിനെ തിരിച്ചറിയാത്ത ബുക്കിൽ തന്നെ നിലനിൽക്കുന്ന അവരാണ് യഥാർത്ഥത്തിൽ അഹ്ലുൽ കിതാബ് എന്ന് പറയുന്നവരാണ്. കിതാ ഗ്രന്ഥത്തിൻ്റെ ആളുകളും ഗുരുവിൻ്റെ ആളുകളും ഉണ്ട്. അതെല്ലാ വിഭാഗത്തിലും ഉണ്ടാവും പൊതുവെ. ഇപ്പം ഇസ്ലാമിക ധാരയിൽ ഗ്രന്ഥത്തിൻ്റെ ആളുകളാണ് ഒരു സൂഫി നിഷേധികളായ ആളുകൾ. സൂഫി വഴി ഗുരുവിൻ്റെ വഴിയുമാണ്. ഇത് രണ്ട്, അതിൽ ഗ്രന്ഥ ഗുരുവിൻ്റെ വഴിയിലൂടെ മാത്രമേ ആ പരമമായ ഗുരുത്വത്തെ കിട്ടുകയുള്ളൂ എന്ന് തന്നെയാണ് സൂഫികളുടെ എല്ലാ എല്ലാ ആധ്യാത്മ വഴിയുടെയും വിശ്വാസവും അറിവും അത് തന്നെയാണ്.
ഈ ലിഖിത പ്രമാണങ്ങളിൽ മുന്നോട്ട് പോകുന്ന ആളുകളുടെ ഏതെങ്കിലും സമയത്തുള്ള നിസ്സഹായതയിൽ നിന്നാണ് അവർ ഗുരുവഴികളിലേക്ക് പലരും വരുന്നത്. ഇതുകൊണ്ട് സാധ്യമല്ലെന്ന് തോന്നുന്ന ഘട്ടമുണ്ടാകും. ഒരു ജീവനില്ലാത്ത അക്ഷരങ്ങൾ അക്ഷരങ്ങൾക്ക് എന്നെ നയിക്കാൻ കഴിയുകയില്ല എന്ന് തോന്നുന്നവർക്കുള്ളതാണ്. തോന്നിയിട്ടില്ലെങ്കിൽ അവരില്ല കുഴപ്പം.
അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ കബീർദാസ് പറഞ്ഞത് ഗുരു ഗോവിന്ദ ദോഹട എന്നുള്ള ഒരു ദോഹ വന്നതുകൊണ്ടായിരിക്കാം. കാരണം നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നൊരു സാധനം ഇന്നതാണെന്ന് പറഞ്ഞു തരാൻ ഒരാളുണ്ടാവണം. അപ്പോൾ ഗുരു ആര് എന്നുള്ളതാണ് ചോദ്യം. നമ്മുടെ ചെറുതിലെ കണ്ടുപിടിച്ച ഓരോ കാര്യങ്ങളും ഇപ്പം ഇതൊരു ഒരു ബോട്ടിലാണ് എന്ന് ഇതറിയാവുന്ന ഒരാൾ എനിക്ക് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ബോട്ടിലെന്ന് വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എൻ്റെ ഗുരുവായി മാറുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഗുരുവിനെ നിഷേധിക്കാൻ നമുക്കൊരിക്കലും സാധിക്കില്ല. പിന്നെ പ്രത്യക്ഷ രൂപത്തിൽ നമ്മൾ ആരാധിക്കപ്പെടുന്ന ഗുരുഭാവങ്ങൾ അതിൽ മാത്രമേ വരുള്ളൂ. അല്ലാതെ നമ്മൾ ജീവിച്ചു പോകുമ്പോൾ ഈ ഭൂമിയിൽ ജനിച്ചു കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പരിചയപ്പെടുന്ന ഓരോന്നും, അപ്പം അങ്ങ് തന്നെ ആദ്യമായിട്ട് ഉപ്പ എന്നോ ഉമ്മ എന്നോ വിളിച്ചത് മറ്റാരോ പറഞ്ഞു തന്നൊരു വാക്കിലൂടെയാണ്. അതെ, അത് ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ പറയണം. അപ്പോൾ അതുകൊണ്ട് ഈ ഗുരു എന്ന് പറയുന്നതിനെ നമുക്കൊരിക്കലും നിഷേധിക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. എല്ലാ സ്ഥലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും സത്യത്തിനെ കാണിച്ചു തരാൻ വേണ്ടി നമുക്ക് തരുന്ന ഒരാളാണ്. അതാണ് അമ്മ അമ്മ അച്ഛനെ കാണിച്ചു കൊടുക്കുന്നു, അച്ഛൻ ഗുരുവിനെ കാണിക്കുന്നു, ഗുരു ഈശ്വരനെ കാണിക്കുന്നു എന്നാണ് നമ്മുടെ ഒരു പരമ്പരയിൽ നമ്മൾ പറയുന്നത്.
അതൊരു ഈ ശുദ്ധശൂന്യാവസ്ഥ എന്നുള്ളതും ഉന്നതമായ ബോധാവസ്ഥ എന്നുള്ളതും അതിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഈ ഗുരു ഇങ്ങനെ കൈപിടിച്ച് കൊണ്ടുപോയി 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 നീ ഒന്നുമല്ല എന്ന യാഥാർത്ഥ്യത്തിലേക്ക് നമ്മളെ വലിച്ചെറിയുന്നവനാണ് ഗുരു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കൊണ്ടുപോയി കൊണ്ടുപോയി ഇതാ സത്യം എന്ന് പറഞ്ഞ് വലിച്ചെറിയ ആ ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന്, ഈ എന്താ പറയുക, കാലം ഉണ്ടായിരുന്നു, നമ്മളിപ്പോൾ ആ ആ സമയം ഒന്നുമില്ലായിരുന്നു, ശൂന്യത മാത്രം ഉണ്ടായിരുന്നു എന്ന് പറയണമെങ്കിൽ പോലും നമുക്ക് കാലത്തിൻ്റെ ആവശ്യകത അവിടെ ഭാഷയിൽ വരികയാണ്. അപ്പം ആ നിസ്സഹായാവസ്ഥയെ അനുഭവിച്ചറിഞ്ഞവർ, അതുകൊണ്ടാണ് അനുഭവത്തിന് ഇതിന് പ്രാധാന്യം കൊടുക്കുന്നത്. അനുഭവിച്ചറിയുന്നവൻ ആ അനുഭവത്തിലൂടെ മറ്റൊരാൾക്ക് അനുഭവത്തിൻ്റെ രുചി കൊടുക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇവിടെ നമ്മൾ ഈ ശൂന്യതയും ശൂന്യതയെക്കുറിച്ച് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ശൂന്യത ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ അവിടെ എന്തോ ഒരു സാധനം ഉണ്ട് എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ അത് ശൂന്യമല്ല. അപ്പോൾ അതുകൊണ്ട് അല്ലേ, ശൂന്യത ഉണ്ടായിരുന്നു എന്ന് പറയണമെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരെണ്ണം ഉണ്ടാകും.
അവിടെ ഭൂ ഭൂതകാലത്തിലേക്ക് ആശ്രയിയായി അയാൾ പറയുന്നു.
അതെ. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഈ ബുദ്ധിസ്റ്റ് ട്രഡീഷൻ വന്നതിന് ശേഷമാണ് ഈ ശൂന്യത എന്ന് പറയുന്നൊരു പദം വന്നു തുടങ്ങിയത്. യഥാർത്ഥത്തിൽ അത് പൂർണ്ണത എന്ന് വായിച്ചു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. പൂർണ്ണമുദ പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാം അവശിഷ്യതേ എന്നാണ്. അപ്പോൾ പൂർണ്ണതയിൽ ആണിതെല്ലാം. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ വളരെ വേഗതയിൽ കറങ്ങുന്ന ഒരു പമ്പരം നിശ്ചലമായിട്ട് നമുക്ക് തോന്നുന്നു.
ഒരു കാര്യം കൂടി,
ഇതാണ് ഈ ഡ്യുവാലിറ്റി. അപ്പം അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ അദ്വൈതം പറയാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷേ ഈ അദ്വൈതം പറയുന്ന ആൾ ദ്വൈതഭാവത്തിലാണിത് സമീപിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ. അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം പറയാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഒരു കോയിൻ എടുത്തു കഴിഞ്ഞാൽ അതിന് രണ്ട് വശങ്ങളുണ്ട്. ഒരു വശം മാത്രമുള്ള ഒരു സാധനത്തിനെ മെറ്റീരിയലിസ്റ്റായിട്ട് ചിന്തിക്കാൻ നമുക്ക് സാധിക്കുമോ? എന്ന് സാധിക്കുന്നുവോ അന്ന് നിങ്ങൾ അദ്വൈതിയായി. അതല്ലെങ്കിൽ ദ്വൈതഭാവം തന്നെയാണ്. രണ്ടുണ്ട്. അല്ല, ഞാൻ അവിടെ പറഞ്ഞതിന് മറുപടിയാണ് പറഞ്ഞത്. അപ്പോൾ ഈ രണ്ടുണ്ട്. ഈ രണ്ടിനെ ഒന്നായിട്ട് കാണാൻ എപ്പോഴാണോ നമുക്കൊരു സഹജമായ ബോധമുണ്ടാകുന്നത്, അതിനുള്ള പരിശീലനങ്ങളാണ് നമ്മൾ ചുറ്റാകെ കാണുന്നത്. നേരത്തെ പറഞ്ഞു, നമ്മുടെ ചുറ്റാകെ പോകുന്ന ഒരു ഉറുമ്പിലെന്തുണ്ട്? ജീവനുണ്ട്. ആ ജീവൻ്റെ ഒരു മറ്റൊരു രൂപമാണ് ഞാൻ എന്ന് എനിക്ക് എപ്പോഴും തിരിച്ചറിവ് ഉണ്ടാവുന്നോ അപ്പോഴും ഉറുമ്പും ഞാനും ഒന്നാവുന്നു. അത് അദ്വൈതത്തിലേക്കുള്ള ആദ്യത്തെ വഴിയാണ്. അങ്ങനെ ഈ പ്രപഞ്ചത്തിലെ എൺപത്തിനാല് കോടി സ്പീഷീസ് സയൻസ് ഇതുവരെ ഇരുപതും കണ്ടേ കണ്ടെത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇനിയുണ്ട് ഒരുപാട് കണ്ടെത്താനായിട്ട്. അപ്പോൾ ഇതിനെ എല്ലാത്തിനെയും ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പിറകിലുള്ള സാധനം തന്നെയാണ് ഞാനെന്ന് എനിക്ക് എപ്പോഴും ബോധം ഉണ്ടാകുന്നുവോ അപ്പോഴും ഞാൻ അദ്വൈതിയായി. അല്ലെങ്കിൽ നമുക്ക് വാക്കുകൊണ്ട് മാത്രമേ അദ്വൈതം പറയാൻ പറ്റൂ എന്നാണ്. അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന നേതി നേതി ഇതൊന്നുമല്ല ഒന്നുമല്ല ഒന്നുമല്ല പറഞ്ഞിരിക്കാനേ പറ്റും.
ഒരു പ്രവാചകന്റെ ഒരു വചനമുണ്ട്, നിങ്ങൾ കാലത്തെ പഴിക്കരുത്, എന്തുകൊണ്ടെന്നാൽ കാലം ഞാനാകുന്നു എന്നുള്ളതാണ്. ഒരു ആദ്യഘട്ടത്തിലുള്ളൊരു മനുഷ്യൻ മനസ്സിലാക്കുന്നത് പ്രവാചകൻ പറയുന്നു എന്നുള്ളതാണ്. പിന്നെ പ്രവാചകൻ പറയുന്നത് ദൈവമാണ് പറയുന്നത്. പക്ഷെ വാക്ക് ഞാൻ എന്നത്, നീ കാലത്തെ പഴിക്കരുത്, എന്തുകൊണ്ടെന്നാൽ കാലം എന്നത് ഞാൻ എന്നതാകുന്നു കാലം. ഈ കേരളത്തിലെ ആദ്യത്തെ സൂഫി ട്രഡീഷനിൽ പ്രചരിച്ച സൂഫി ട്രഡീഷനിലൊന്നാണ് ഖാദിരിയ, കേട്ടിട്ടുണ്ടാവും. അതിനകത്ത് മുഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി എന്ന് പറഞ്ഞ് ബാഗ്ദാദിലുണ്ടായിരുന്നൊരു സൂഫി ഗുരുവാണ്. അതിൽ നിന്നാണ് ഇവിടെ കേരളത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു കൃതി പഴയ പണ്ടത്തെ ആളുകളൊക്കെ ചൊല്ലിയിരുന്ന മുഹീദ്ദീൻ മാല വന്നത്. ഇപ്പം മുഹീദ്ദീൻ മാല പഴയ കാലത്ത് വീടുകളിലൊക്കെ ഇങ്ങനെ സന്ധ്യാസമയം ചൊല്ലിയിരുന്നൊരു മാലയാണ്.
അപ്പം അതിനകത്താണ് ഞാനെല്ലാ സിറിനും സിറെന്ന് ചൊന്നോവർ, ഞാനല്ലാ തന്നെ അമ്രെന്ന് ചൊന്നോവർ.
സിറിനും ഓവർ
അപ്പോൾ ഇത് ഈ അബ്ദുൽ ഖാദർ ജീലാനി എന്ന ഗുരു പറയുന്നതായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു ആദ്യഘട്ടത്തിലുള്ള ആൾ മനസ്സിലാക്കുക, ഗുരു പറയാണ് ഞാൻ എല്ലാ രഹസ്യത്തിൻ്റെയും രഹസ്യമാണ്.
അപ്പോൾ ഗുരു ഞാൻ
കുറച്ചുകൂടെ ഘട്ടം മുന്നോട്ട് പോയ ആൾ മനസ്സിലാക്കും, ഞാൻ എന്ന ആ കാര്യമുണ്ടല്ലോ അതെല്ലാ രഹസ്യത്തിൻ്റെയും രഹസ്യമാകുന്നു എന്നുള്ളത്.
ഘട്ടം പോയാൽ.